UIT പത്തിയൂരിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഇൻറ്റർ UIT ടൂർണമെന്റിന് തുടക്കമായി. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KS Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ K Santhosh അധ്യക്ഷത വഹിച്ചു.
കേരള സർവകലാശാലയുടെ കീഴിലുള്ള UITകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് UIT പത്തിയൂരിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഇൻ്റർ UIT football ടൂർണമെന്റിന് തുടക്കമായി. വ്യാഴാഴ്ച രാവിലെ നടന്ന ഉദ്ഘാടന യോഗത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ K Santhosh അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ വർഷം നമ്മൾ ഈ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഈ വർഷവും അതിനേക്കാൾ ഒട്ടും മോശമാകാത്ത തരത്തിൽ ഇത്തവണത്തെ ടൂർണമെന്റും നടക്കണം എന്ന് ഞങ്ങൾ UITയിലെ ജീവനക്കാരും അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നടങ്കം തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ ഈ പ്രദേശത്തെ ഫുട്ബോൾ പ്രേമികളായ ഒത്തിരി ആളുകളുണ്ട്. ഇവിടുത്തെ PPC എന്ന് പറഞ്ഞ ഒരു ഫുട്ബോൾ ക്ലബുണ്ട്. സ്കൂളിലെ കായിക അധ്യാപകൻ സന്ദീപ് സാറ്, അദ്ദേഹം ഈ ടൂർണമെന്റിന്റെ നടത്തിപ്പുമായി ഞങ്ങളുമായി കാര്യമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സ്റ്റുഡൻസ് കൗൺസിലിലെ കുട്ടികൾ വളരെ സജീവമായി ഈ ടൂർണമെന്റിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. മികവോടുകൂടി മികവുറ്റ ഒരു പരിപാടിയായി ഈ ടൂർണമെന്റ് മാറണം. ഇതിന് നല്ല കവറേജ് കിട്ടണം. ഈ കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന തരത്തിൽ, കേരളം ഒരുപക്ഷെ കേരളം കഴിഞ്ഞ് കേരളത്തിനപ്പുറം രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് ഈ ടൂർണമെന്റ് മാറണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞാൻ രാവിലെ ബഹുമാനപ്പെട്ട രജിസ്ട്രാർ അനിൽ സാറാണ് നമ്മുടെ ടൂർണമെന്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അദ്ദേഹം എത്തിയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചില ആവലാതികൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KS Anilkumar tournament ഉദ്ഘാടനം ചെയ്തു. UITകളുടെ ഉന്നമനത്തിനായി സർവകലാശാലയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് രജിസ്ട്രാർ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. അടുത്ത അധ്യയന വർഷം മുതൽ ഈ ടൂർണമെന്റ് UITകളിലേക്ക് മാത്രമായി മാറാതെ സർവകലാശാലയുടെ മറ്റ് അഫിലിയേറ്റഡ് കോളേജുകളെ കൂടി ഉൾപ്പെടുത്തി വിപുലമായ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മാമാങ്കമായി നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
സംസ്ഥാന സർക്കാർ കഴിഞ്ഞ രണ്ട്, ഈ ബജറ്റല്ല ഞാൻ പറയുന്നത്, കഴിഞ്ഞ രണ്ട് ബജറ്റുകളിലായി 250 കോടി രൂപയാണ് കേരള സർവകലാശാലയ്ക്ക് തന്നത്. HRTM അടക്കമുള്ള ഏറ്റവും മോസ്റ്റ് മോഡേൺ എക്യുപ്മെന്റ്സ് കേരളത്തിലെ സർവകലാശാലയിൽ കേരള സർവകലാശാലയ്ക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലേക്കുള്ള വലിയ മാറ്റങ്ങൾ ഭൗതിക സാഹചര്യങ്ങളിൽ കേരള സർവകലാശാലയ്ക്ക് വരാൻ കഴിഞ്ഞു. പക്ഷേ എന്നിരുന്നാലും അതിൻ്റെ യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജികൾ അത്തരത്തിൽ വന്നിട്ടില്ല എന്നുള്ള ഒരു വിഷയം കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ പത്തിയൂർ UITയിൽ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതിന്റെ അവസ്ഥ കുറച്ചുകൂടി പരിതാപകരമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത് മാറ്റിയെടുക്കുന്നതിനാവശ്യമായ ഒരു കൂട്ടായ പരിശ്രമം നമുക്ക് എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം. എനിക്ക് പറയാനുള്ളത്, ഈ കോളേജ് ഡെവലപ്മെന്റ് കമ്മിറ്റിയും ഈ കോളേജിനെ സ്നേഹിക്കുന്നവരും ഈ നാട്ടിലെ നാട്ടുകാരും ഇവിടുത്തെ ജനപ്രതിനിധികളും ഈ സർവകലാശാലയും നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചു ചേരുമ്പോൾ ഇത് ഈ UIT ഒരു നല്ല UIT ആയി, ഇപ്പോൾ നല്ലതാണ്, പക്ഷേ കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയ ഒരു UIT ആയി മാറണം. ഇതിന്റെ ലൈബ്രറി സംവിധാനങ്ങൾ മെച്ചപ്പെടണം. അതുപോലെ തന്നെ ഇതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ കാര്യത്തിൽ മെച്ചപ്പെടണം. അത്തരത്തിലുള്ള മെച്ചപ്പെടുത്തലുകൾ സർവകലാശാലകളുടെ ഭാഗത്തു നിന്ന് ഒരു നോട്ടം ഉണ്ടാകുമെന്നും അക്കാര്യത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ സഹകരണം അനിവാര്യമാണെന്നും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഇവിടെ നടക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെന്റ് എന്തുകൊണ്ടും നമുക്കറിയാം, സർവകലാശാല എന്ന പേര് തന്നെ എല്ലാ കലയും വാഴുന്ന സ്ഥാപനം എന്നാണ് അതിന്റെ അർത്ഥം. സർവകലയും വാഴുന്ന സ്ഥലമാണ്. അവിടെ ആർട്സ് ഉണ്ട്, സ്പോർട്സ് ഉണ്ട്, കൾച്ചറുണ്ട്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഉണ്ട്. എല്ലാ മേഖലയും തട്ടുപോകുന്നതാണ്. എല്ലാ മേഖലയും തൊട്ട് തൊട്ട് എല്ലാ മേഖലയും ചേർത്ത് പിടിക്കുന്നതാണ് സർവകലാശാല. അപ്പൊ അതുകൊണ്ട് സ്പോർട്സ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഈവന്റാണ്. നമുക്കറിയാം, സ്വാമി വിവേകാനന്ദൻ തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞത് നമ്മളെല്ലാവരും ഓർത്തു പോവുകയാണ്. കുട്ടികളെ നോക്കി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഭഗവത്ഗീതയും രാമായണവും അടക്കമുള്ള പുരാണങ്ങൾ നിങ്ങൾ കയ്യിൽ വെച്ചേക്കൂ, അവിടെ മാറ്റിവെക്കൂ, നിങ്ങൾ നേരെ ഗ്രൗണ്ടിലേക്ക് പോകൂ. ഗ്രൗണ്ടിൽ ചെന്ന് പന്ത് കളിക്കാനാണ് അദ്ദേഹം കുട്ടികളോട് പറഞ്ഞത്. പന്ത് കളിക്കുമ്പോൾ, നിങ്ങൾ ഓടുമ്പോൾ, നിങ്ങൾ ആ പന്ത് കളിയിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ നല്ല വ്യായാമമാണ്, കായികമായ വ്യായാമമാണ്. കായികമായ വ്യായാമത്തിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ശരീരം വളരെ ചലനാത്മകമാകുന്നു.
യോഗത്തിൽ പത്തിയൂർ government high school SMC chairman G Harikumar, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Sukumaran, V Prabhakaran, tournament coordinator S Sumesh എന്നിവർ സംസാരിച്ചു. College students council chairman Noorjahan S നന്ദി രേഖപ്പെടുത്തി. CD net news, Pathiyoor.